ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ദാണ്ട അടിപൊളി അടിപൊളി ഡ്രസ്സസ്സാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഈ കളർ കോമ്പിനേഷനൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടല്ലേ. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് സുഡിയോയിലാണ് കേട്ടോ. അപ്പം കരുനാഗപ്പള്ളിയിൽ പുള്ളിമാൻ ജംഗ്ഷനിലുള്ള സുഡിയോയിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം ദാണ്ട ഇവിടെ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് റോഡ് വരാനൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. ഇപ്പം അധികം താമസിക്കാതെ തന്നെ പണിയൊക്കെ പൂർത്തിയായി നമുക്ക് അടിപൊളിയാവും റോഡൊക്കെ. അപ്പം ദാണ്ട ആദ്യം തന്നെ വന്ന് കയറിയപ്പം തന്നെ ഞങ്ങൾ ചെരുപ്പിൻ്റെ കളക്ഷനൊക്കെയാണ് നോക്കിയത് കേട്ടോ. നല്ല നല്ല അടിപൊളി അടിപൊളി ചെരുപ്പുകളുണ്ട്. ചപ്പൽസൊക്കെ നല്ല അടിപൊളി നല്ല ഹീലൊക്കെയുള്ള കേട്ടോ. അപ്പോൾ ഇത്രയും ഹീലൊന്നും ഉള്ളത് ഞാൻ ഉപയോഗിക്കത്തില്ല. അപ്പം പക്ഷേ വെറുതെ നോക്കിയതാണ് കണ്ടപ്പം കേട്ടോ. അപ്പം ദാണ്ടെ പിന്നെ വന്നിട്ട് ഷൂസിൻ്റെയും സാധാരണ ചപ്പൽസിൻ്റെയൊക്കെ കളക്ഷൻസ് ആണിത്. ഇവിടെ മൊത്തം കുറേ വൈറ്റ് ഐറ്റംസ് കേട്ടോ. പിന്നെ ഇവിടെ നോർമലായിട്ടുള്ള ചെരുപ്പുകളും എല്ലാം ഉണ്ട്. പിന്നെ വന്നിട്ട് ദാണ്ട് ഇങ്ങോട്ട് നോക്കുമ്പം ദാണ്ടെ അണ്ടർ ഗാർമെൻറ്റ് നല്ല അടിപൊളി അടിപൊളി നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല ഇങ്ങനെ തെളിഞ്ഞ് പുറമേ കാണാത്ത രീതിയിലുള്ള അടിപൊളി ഐറ്റംസാണ്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റംസാണ്. പിന്നെ നമുക്ക് ഓരോരോ ഐറ്റംസ് ഇവിടുത്തെ കണ്ട് പോകാം. ചപ്പൽസിൻ്റെ ഇവിടുന്ന് നമ്മൾ പോകുന്നത് ദാണ്ടെ പെർഫ്യൂമിൻ്റെ അടുത്തോട്ടാണ്. പെർഫ്യൂം ദാണ്ടെ നയൻ നയൻ നയൻറ്റി നയനിന് തുടങ്ങുന്ന പെർഫ്യൂമുണ്ട് കേട്ടോ. പിന്നെ ദാണ്ടെ വൺ നയൻ നയനും ഉള്ളതും ഉണ്ട്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയൊക്കെ ദാണ്ടെ പെർഫ്യൂമൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമ്മളതൊന്നും എടുത്ത് നോക്കിയില്ല കേട്ടോ, ട്രൈ ചെയ്തതൊന്നുമില്ല. ഈ ഡ്രസ്സ് കണ്ടോ, ഇത് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കളർ കോമ്പിനേഷനും നല്ല നല്ല നമുക്ക് അടിപൊളിയായിട്ട് ഏത് സീസണിലും നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഇത് വന്നിട്ട്. അപ്പോൾ ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണെന്ന് തോന്നുന്നു റേറ്റ് കേട്ടോ. റേറ്റ് വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസാണ്. എല്ലാ ഡ്രസ്സും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ഇടുമ്പം നമുക്ക് നല്ല അടിപൊളി. ആ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട്. പിന്നെ ദാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ടോപ്പുകളാണ് ഈ കാണുന്നത് ഇത്രയും. അപ്പോൾ ഈ ടോപ്പുകളൊക്കെ വന്നിട്ട് നോർമലായിട്ട് നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ടോപ്പുകളാണ്. പിന്നെ വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ടീഷർട്ടുകളൊക്കെ കുട്ടികളുടെ ഉണ്ട്. നൂറ്റി നാൽപ്പത്തി ഒമ്പതിൻ്റെ കിഡ്സിൻ്റെ ടീഷർട്ടുകളും ഡ്രസ്സുകളും ഉടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഉടുപ്പുകളാണേ അത്, പേരല്ല, ഉടുപ്പ് മാത്രമായിട്ട് വരുന്നതാണ് അതൊക്കെ വരുന്നത്. പിന്നെ ദാണ്ട് ഗേൾസിൻ്റെ ലേഡീസിൻ്റെയൊക്കെ ഡ്രസ്സുകൾ, ഇതൊക്കെ അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽ വന്നിട്ട് ഒരു രക്ഷയില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മെറ്റീരിയലിൻ്റെ കാര്യം, അത് സൂപ്പറാണ്.
പിന്നെ ദാണ്ട് ഈ ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നോർമലായിട്ട് ഒരു ഫാഷനും ഇല്ല, വെറും സാധാരണയായിട്ട് ഉള്ള ടോപ്പുകളൊക്കെ, അങ്ങനെയുള്ളത് ടോപ്പ് നമ്മൾ ആദ്യം കണ്ടില്ലേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അതൊക്കെ നോർമലാണ്. പിന്നെ ഈ കാണുന്നതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരിയൊക്കെ സ്റ്റിച്ചിങ്ങിനൊക്കെ ഇച്ചിരി കൂടി വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സുകളാണ്. ഇതൊക്കെ കണ്ടോ, നെക്കൊക്കെ നല്ല താപ്പോട്ട് ഇറങ്ങിയിട്ടുള്ള കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ ഇതൊക്കെ ദാണ്ട് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ നമ്മളൊക്കെ എടുത്തു കഴിഞ്ഞാൽ സ്ലീവ്ലെസ് ഇടാത്തവർക്കാണെങ്കിൽ ജാക്കറ്റ് പുറത്തിട്ടിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഉള്ളിൽ ഷർട്ട് നമ്മൾ ഉള്ളിൽ ടീഷർട്ടൊക്കെ ഇടത്തില്ലേ, അങ്ങനെ ഇട്ടിട്ട് ഇടാം. എങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇത് ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ സ്ലീവ്ലെസ് ആയിട്ടും പെയർ ചെയ്യാം. അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ദാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ടോപ്പുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഡെയിലി നമുക്ക് ക്ലാസ്സുകൾക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയതാണ്. നമുക്ക് അടുത്ത ഫ്ലോറിലോട്ട് പോകാം. അപ്പം ദാണ്ട് ജെൻസിൻ്റെ ഐറ്റംസാണ് കേട്ടോ. ഷർട്ടൊക്കെ നല്ല അടിപൊളി അടിപൊളി ഷർട്ടും ടീഷർട്ടും ഒക്കെ ഉണ്ട്. ദാണ്ടെ ഇതൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല മെറ്റീരിയൽ വന്നിട്ട്. അപ്പം എനിക്ക് ഇവിടുന്ന് കുറേ ഐറ്റംസൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷർട്ട് നോക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഷർട്ട് നോക്കുന്നതിന് മുന്നേ ഇവിടെയുള്ള കുറച്ച് ഐറ്റംസും കൂടി ഷോർട്സും ഒക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. പിന്നെ ഇവിടെ ചപ്പൽസ് ഉണ്ട് കേട്ടോ. താഴെ ഉണ്ടായിരുന്ന ചപ്പൽസ്, പിന്നെ അടുത്ത മേലത്തെ ഫ്ലോറിലും ചപ്പൽസിൻ്റെ കളക്ഷനുണ്ട്. അപ്പോൾ ആണുങ്ങളുടെയൊക്കെ ചപ്പൽസ് ഇവിടാണ്, താഴെ പെണ്ണുങ്ങളുടെ ചപ്പൽസാണ്. രണ്ട് നമ്മൾ ഷർട്ടുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഷർട്ട് അടിപൊളി ഷർട്ടാണ് കേട്ടോ. ഷർട്ട് കൂടുതലും എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഷർട്ട് ഇവിടെ ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയലും നമുക്ക് നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ സ്റ്റിച്ചിങ്ങും കോളറും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ പോക്കറ്റൊന്നും ഇല്ലാത്ത ഷർട്ടാണ് കേട്ടോ. ഇത് ഏതെടുക്കണം ഏതെടുക്കണം എന്ന് പറഞ്ഞ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം ഈ സമയത്ത്. ആൻഡ് ഈ ഷർട്ട് അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഈ ഒരു ചന്ദന കളറാണ് കേട്ടോ, ഓഫ് വൈറ്റ് കളറാണ്. അതിനകത്ത് ബ്ലാക്ക് പ്രിൻ്റ് ഉള്ളതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഷർട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഷർട്ടും ഞങ്ങൾക്ക് വളരെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ആ cream colour off off white colour ഉണ്ടല്ലോ, ആ ഷർട്ടാണോ ഈ ഷർട്ടാണോ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പം ഈ ഷർട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട്. പിന്നെ വന്നിട്ട് നമ്മൾ അടുത്ത ചപ്പൽസിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഷർട്ടിൻ്റെ അവിടെ തന്നെയാണ് ചപ്പൽസ്, അതിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് ചപ്പൽസിൻ്റെ കളക്ഷൻ. അപ്പം ദാണ്ടെ ചപ്പൽസൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ ചപ്പൽസൊക്കെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
കാണാനൊക്കെ നല്ലതായിരുന്നു, അത്യാവശ്യം കൊള്ളാം. നോർമലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചെരുപ്പ്. അപ്പം നമ്മൾ ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് ഷർട്ട് നമ്മൾ എടുത്തു കേട്ടോ. അപ്പം പിന്നെ വന്നിട്ട് ആ ഇട്ട് കാണിച്ച ആ ഷർട്ടും നമ്മൾ ഓഫ് വൈറ്റ് കളർ ഷർട്ട് ഉണ്ടല്ലോ, ബ്ലാക്ക് പ്രിൻ്റ് വരുന്ന ആ രണ്ട് ഷർട്ടാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് അതിൻ്റെ കോളറൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മുടെ ചെരുപ്പൊക്കെ കണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി കുറച്ച് വീട്ടിലിടുന്ന ടൈപ്പും കൂടി ഉണ്ട്, അതും കാണിക്കാം. സൈഡിലോട്ടുണ്ട്, അത് കാണിക്കാം. അപ്പം അതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ അതിനകത്ത് ബെൽ ഐക്കണിനകത്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക മറക്കാതെ തന്നെ. പിന്നെ നമുക്ക് ദാണ്ട് ഇപ്പോൾ വീട്ടിലൊക്കെ തന്നെ ഇടാൻ പറ്റിയ ഒരുപാട് ചപ്പൽസിൻ്റെ കളക്ഷനുണ്ട്. വീട്ടിലും പുറത്തും എല്ലാം ഇടാം കേട്ടോ. അങ്ങനെ വീട്ടിൽ മാത്രം ഇടുന്ന ടൈപ്പല്ല, പുറത്തും എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ചെരുപ്പുകളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊട്ട് ചപ്പൽസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ദാണ്ട് ഇവിടെ എല്ലാ ഐറ്റംസാണ്. പിന്നെ സോക്സ്, അങ്ങനെ അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
പിന്നെ ഷൂസിൻ്റെ കളക്ഷനും ഉണ്ട്. അപ്പം നിങ്ങൾ സൈഡിൽ കണ്ടു കാണുമല്ലോ ഷൂസിൻ്റെ കളക്ഷനും ഞാൻ എടുത്ത് പറയാൻ വിട്ടുപോയെന്നേ ഉള്ളൂ. പിന്നെ വന്നിട്ട് പ്രത്യേകത എന്ന് വെച്ചാൽ ചപ്പൽസൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ഡിസ്പ്ലേ ചെയ്തിട്ടൊന്നുമില്ല, മിനിമലായിട്ടുള്ള കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.